Hello, welcome to Divya's Paradise. എന്നും വൈകുന്നേരം നാല് മണിയായാൽ എനിക്ക് എന്തെങ്കിലും കഴിക്കണം. കുട്ടിക്കാലം തൊട്ടിട്ടുള്ള ശീലം അത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ ഉണ്ടാക്കിയത് റവ ഉപ്മാവും പിന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയതും. അപ്പോൾ എൻ്റെ റവ ഉപ്മാവ് എങ്ങനെയാന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചീനച്ചട്ടിയിൽ ആദ്യം റവ ഒന്ന് വറുത്തെടുക്കുകയാണ്. റോസ്റ്റഡ് റവ പാക്കറ്റിൽ വാങ്ങിച്ചത് തന്നെയാണ്. എന്നാലും ചിലപ്പോൾ ഞാനതൊന്ന് വറുത്തെടുക്കും. എപ്പോഴും വറുത്തെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഞാനങ്ങനെ എപ്പോഴും ഒന്നും വറുക്കാറില്ല. വറുക്കാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്, വറുത്തുണ്ടാക്കിയാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാനതൊന്ന് വറുത്തു. പിന്നെ ഇത് രണ്ട് തരത്തിലുണ്ടാക്കാം. നല്ലപോലെ കുഴഞ്ഞ ടൈപ്പ്, കുറച്ചധികം വെള്ളം ചേർത്ത് വേവിക്കാം. അതല്ല ഇങ്ങനെ ഉലർന്ന് കിടക്കുന്ന ഒരു പരുവത്തിൽ മതിയെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഇനി നമ്മൾ റവയൊക്കെ വറുത്തെടുത്തു. അതേ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം റിഫൈൻഡ് ഓയിലോ അല്ല നെയ്യോ ഒക്കെ ഉപയോഗിക്കാം. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. ഇഞ്ചി ഇട്ടതിന് ശേഷം നമ്മൾ പച്ചമുളക്, ഞാനിവിടെ ഒരു ഒരു പച്ചമുളക് ഇട്ടാൽ തന്നെ നല്ല എരിവ് തോന്നാറുണ്ട്. അപ്പം ഞാനതിൻ്റെ ഒരു പകുതി ഇട്ടുള്ളൂ. ഇവിടെ എരിവ് കുറച്ച് മതി. അതിനുശേഷം നമ്മൾ കുറച്ച് കാഷ്യൂ നട്ട് കഷ്ണങ്ങളാക്കിയത് ഇട്ടു കേട്ടോ. എനിക്ക് കാഷ്യൂ നട്ട് റവ ഉപ്മാവിൽ ചേർക്കുന്നത് വലിയ ഇഷ്ടമാണ്. അതെല്ലാം മൂത്തപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിക്കണം. ഞാൻ ഒരു ഗ്ലാസ് റവ എടുത്തതിന് ഇതിലൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചില സമയത്ത് ഞാൻ അളന്നൊന്നും നോക്കില്ല, പക്ഷെ നിറയെ കുറേ അധികം വെള്ളം ഒഴിച്ച് കുഴഞ്ഞ പരുവത്തിൽ എടുക്കാറുണ്ട് ഉപ്പുമാവ്. പക്ഷെ അതും തണുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ചിടും. എനിക്ക് ഉപ്പുമാവിൽ മഞ്ഞൾ ചേർക്കുന്നത് ഇഷ്ടമാണ്. മഞ്ഞ കളറിൽ ഉപ്പുമാവ് വരുന്നതാണ് ഇഷ്ടം. മഞ്ഞ വേണ്ടാന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ഒഴിവാക്കാം കേട്ടോ. റവയുടെ തനത് കളറിൽ ഉപ്പുമാവ് വേണം എന്നുള്ളവർക്ക് മഞ്ഞളിടണ്ട. ഇനി ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പ്, ക്രിസ്റ്റൽ സാൾട്ട്, അതാണ് ഞാനിട്ടത്.
ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് വരണം, എന്നിട്ടേ നമ്മൾ റവ ഇടാവൂ. ഉപ്പുമാവോ റവ ഉപ്പുമാവൊക്കെ എല്ലാവർക്കും അറിയണതാ. ഇനി അറിയാത്ത ആരെങ്കിലും ഇപ്പോൾ കുട്ടികളോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ആദ്യമായിട്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയണത്. വെള്ളം നല്ല പോലെ തിളച്ചു. അപ്പോൾ നമ്മൾ റവ ഇടാണ്. വറുത്ത് വെച്ച റവ നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ആ റവ വീഴുന്ന ഭാഗത്ത് അതങ്ങ് കട്ടയാവും. അപ്പോൾ അത് കൂടാതെ ഇരിക്കാനാണ് ഇളക്കിയും കൊണ്ടിരിക്കണം. ഒരു ഗ്ലാസ് വറുത്ത റവ മുഴുവനും ചേർത്തു. ഇനി നന്നായിട്ട് ഇളക്കുക. തീ എപ്പോഴും കുറച്ച് വയ്ക്കുക. ഹൈ ഫ്ലെയിമിലിട്ടാൽ മൊത്തം കയ്യിൽ നിന്ന് പോവും. നന്നായി ഇളക്കുക. അത് കുറുകി പെട്ടെന്ന് തന്നെ സെറ്റാവും. ഏറ്റവും എളുപ്പമുള്ള ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പലഹാരം ഇങ്ങനത്തെ സംഭവങ്ങൾ, ടിഫിൻ ഏതാണ് എളുപ്പം ചോദിച്ചാൽ റവ ഉപ്മാവ്, അവലുപ്മാവ്, ഈ വകയൊക്കെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഇതാ നമ്മുടെ ഉപ്മാവ് സെറ്റായിട്ടത്. ഈ ഒരു കൺസിസ്റ്റൻറ്റ്, ഈ ഒരു പരുവത്തിലാണ് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്തപ്പോൾ കിട്ടിയത്. അപ്പം നമ്മുടെ ഉപ്മാവ് റെഡിയായി. ഓക്കെ, നമുക്ക് വീണ്ടും നാളെ കാണാം. Bye bye.